ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് LPSAയുടെയും UPSAയുടെയും ലിസ്റ്റ് വന്ന ജില്ലകളിലെ കട്ട് ഓഫും അതുപോലെ തന്നെ മെയിൻ ലിസ്റ്റിൽ എത്ര ആൾക്കാരുണ്ട്, സപ്ലിമെൻ്ററി ലിസ്റ്റിൽ എത്ര ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ DA candidate എത്ര പേരുണ്ട്, ടോട്ടൽ എത്ര പേരുണ്ട്, ഈ ഡീറ്റെയിലാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യമേ കാറ്റഗറി നമ്പർ 2023 അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നോക്കുമ്പോൾ ആദ്യമേ ലിസ്റ്റ് വന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. പത്തനംതിട്ട ജില്ലയിൽ കട്ട് ഓഫ് 55.33 ആണ്. മെയിൻ ലിസ്റ്റിൽ 99 പേരേ ഉള്ളൂ. സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 117 പേരുണ്ട്. DAയിൽ 12 പേര്. അങ്ങനെ ടോട്ടൽ 228 പേരാണ് പത്തനംതിട്ട ജില്ലയിലുള്ളത്. ആലപ്പുഴ ജില്ലയിലെ കട്ട് ഓഫ് 61.33. മെയിൻ ലിസ്റ്റിൽ 220 പേരുണ്ട്. സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 223 പേര്, DAയിൽ 15 പേര്. അങ്ങനെ ടോട്ടൽ 458. എറണാകുളത്ത് 61.67 ആണ് കട്ട് ഓഫ്. മെയിൻ ലിസ്റ്റിൽ 232 പേര്, സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 250 പേര്, DAയിൽ 15 പേര്, ടോട്ടൽ 497 പേര്. ഇനി വയനാട് 62.33 ആണ് കട്ട് ഓഫ്. മെയിൻ ലിസ്റ്റിൽ 124 പേര്, സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 139 പേര്, DAയിൽ 7 പേര്, ടോട്ടൽ 270 പേര്. കണ്ണൂർ 65 ആണ് കട്ട് ഓഫ്. മെയിൻ ലിസ്റ്റിൽ 269 പേര്, സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 278, DAയിൽ 12, ടോട്ടൽ 559. ഇടുക്കിയിൽ 57 കട്ട് ഓഫ്. മെയിൻ ലിസ്റ്റിൽ 125 പേര്, സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 128 പേര്, DAയിൽ 8 പേര്, ടോട്ടൽ 261 പേര്. മലപ്പുറത്ത് 66.33 കട്ട് ഓഫ്. മെയിൻ ലിസ്റ്റിൽ 645, സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 662, DAയിൽ 23, ടോട്ടൽ 1330 പേര്. ഇനി തൃശ്ശൂർ 62.67 കട്ട് ഓഫ്, 333 പേര് മെയിൻ ലിസ്റ്റിൽ, സപ്ലിമെൻ്ററി ലിസ്റ്റിലും 333 പേര് തന്നെ, DAയിൽ 13 പേര്, ടോട്ടൽ 679. ഇനി കോഴിക്കോട് 66.33 കട്ട് ഓഫ്, 526 പേര് മെയിൻ ലിസ്റ്റിൽ, സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 538 പേര്, DAയിൽ 18 പേര്, ടോട്ടൽ 1082. പാലക്കാട് 64.33 കട്ട് ഓഫ്, 336 പേര് മെയിൻ ലിസ്റ്റിൽ, 346 പേര് സപ്ലിമെൻ്ററി ലിസ്റ്റിൽ, DAയിൽ 12 പേര്, ടോട്ടൽ 694. കൊല്ലത്ത് 65.33 കട്ട് ഓഫ്, 215 പേര് മെയിൻ ലിസ്റ്റിൽ, 229 പേര് സപ്ലിമെൻ്ററി ലിസ്റ്റിൽ, DAയിൽ 14, ടോട്ടൽ 458. അപ്പോൾ ഈ 11 ജില്ലയിലാണ് ഇന്ന് വരെ, അതായത് 12/12/2024 വരെ വന്നിരിക്കുന്നത്. ഇനി കോട്ടയം, തിരുവനന്തപുരം, കാസർഗോഡ് 3 ജില്ലയിൽ വരാനുണ്ട്. ഇപ്പോൾ UPSCക്ക് കട്ട് ഓഫ് കൂടി നിൽക്കുന്നത് മലപ്പുറത്ത് തന്നെയാണ്. കട്ട് ഓഫ് കൂടി നിൽക്കുന്നത് മലപ്പുറത്ത് 66.33 ആണ് കട്ട് ഓഫ്. പക്ഷേ താരതമ്യേന ആൾക്കാരുടെ എണ്ണം, ലിസ്റ്റിലുള്ള ആൾക്കാരുടെ എണ്ണം അവിടെ കൂടുതലാണ്. ഓക്കെ, LPSA നമ്മൾ നോക്കുമ്പോൾ LPSA category number 2022 23. ഓക്കെ, ആലപ്പുഴ ജില്ലയിൽ കട്ട് ഓഫ് 42.33, മെയിൻ ലിസ്റ്റിൽ 264 പേര്, സപ്ലിമെന്ററി ലിസ്റ്റിൽ 245, DL 12, total 521. എറണാകുളത്ത് 39.67 കട്ട് ഓഫ്, മെയിൻ ലിസ്റ്റിൽ 279 പേര്, സപ്ലിമെന്ററി ലിസ്റ്റിൽ 253, DL 5, total 537. Wayanad 42 cut off, 152 പേര് മെയിൻ ലിസ്റ്റിൽ, സപ്ലിമെന്ററി ലിസ്റ്റിൽ 154, DL 4, total 310. Kannur 46.67 cut off, main ലിസ്റ്റിൽ 200 പേര്, സപ്ലിമെന്ററി ലിസ്റ്റിൽ 199 പേര്, DL 12 പേര്, ടോട്ടൽ 411 പേര്. പാലക്കാട് 46.33 കട്ട് ഓഫ്, 349 മെയിൻ ലിസ്റ്റിൽ, സപ്ലിമെന്ററി ലിസ്റ്റിൽ 324, DL 10, total 683. പത്തനംതിട്ടയിൽ കട്ട് ഓഫ് 39, മെയിൻ ലിസ്റ്റിൽ 307, സപ്ലിമെന്ററി ലിസ്റ്റിൽ 281, DL 8, total 596. Kozhikode 45.33 cut off, 606 പേര് മെയിൻ ലിസ്റ്റിൽ, സപ്ലിമെന്ററി ലിസ്റ്റിൽ 570, DL 13, total 1189. കൊല്ലത്ത് 43.67 കട്ട് ഓഫ്, മെയിൻ ലിസ്റ്റിൽ 481 പേര്, സപ്ലിമെന്ററി ലിസ്റ്റിൽ 437 പേര്, DL 13 പേര്, ടോട്ടൽ 931. മലപ്പുറത്ത് 45.67 കട്ട് ഓഫ്, മെയിൻ ലിസ്റ്റിൽ 1553 പേരുണ്ട്, സപ്ലിമെന്ററി ലിസ്റ്റിൽ 1473, DL 40, total 3066. ഇതും 12/12/2024 വരെ വന്ന ലിസ്റ്റിന്റെ ഡീറ്റെയിൽസ് ആണ് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ രണ്ട് ലിസ്റ്റ് നോക്കുമ്പോൾ രണ്ട് LPSലായാലും UPSലായാലും ലിസ്റ്റിൽ ഉള്ള ആൾക്കാരുടെ എണ്ണം വളരെയധികം കുറവാണ്. അതുകൊണ്ട് ഈ ലിസ്റ്റിലുള്ള മെയിൻ ലിസ്റ്റിലുള്ള എല്ലാ ആൾക്കാർക്കും താരതമ്യേന അതുപോലെ തന്നെ സപ്ലിമെന്ററി ലിസ്റ്റിലുള്ള ആൾക്കാർക്കും ഏകദേശമൊക്കെ ജോലി കിട്ടുമെന്നുള്ള കാര്യം നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, ഇപ്പം കറന്റ് നിലവിലുള്ള LPSA UPSലെയും അഡ്വൈസിന്റെ അനുസരിച്ചാണ് ലിസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പം ഇനി വരുന്ന എല്ലാ ലിസ്റ്റും ഇതുപോലെ തന്നെയായിരിക്കും. ആൾക്കാരുടെ എണ്ണം വളരെയധികം കുറവായിരിക്കും. LPSCക്ക് ഏറ്റവും കൂടുതൽ കട്ട് ഓഫ് വന്നിരിക്കുന്നത്, ഇതുവരെ ഏറ്റവും കൂടുതൽ കട്ട് ഓഫ് വന്നിരിക്കുന്നത് കണ്ണൂരാണ്, 46.67. ഓക്കെ, കോട്ടയം വരാനുണ്ട്, ഇടുക്കി വരാനുണ്ട്, തിരുവനന്തപുരം വരാനുണ്ട്, കാസർഗോഡ് വരാനുണ്ട്. ഈ 5 ജില്ലയിലും കൂടെ UPSAയുടെ 3 ജില്ലയിലൂടെ വരുന്ന ജില്ലയിലും ഇതുപോലെ തന്നെ ആയിരിക്കും കട്ട് ഓഫ്. ഈ റേഞ്ചിൽ തന്നെ നിൽക്കും. ആൾക്കാരുടെ എണ്ണം വളരെയധികം കുറവായിരിക്കും. ഓക്കെ, അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലിസ്റ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ ജോലി ഏകദേശം നമുക്ക് ഉറപ്പിക്കാനും പറ്റും. കാരണം ഇത്ര ആൾക്കാരേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോ മറ്റുടനെ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.